നമസ്കാരം. കഴിഞ്ഞ ദിവസം വെളിച്ചെണ്ണയിലും നല്ലെണ്ണയിലും നെയ്യിലുമൊക്കെ ചേർക്കുന്ന മായത്തെക്കുറിച്ച്, അതായത് കരിയോയിൽ വെളുപ്പിച്ചെടുത്ത് ചേർക്കുന്ന മായത്തെക്കുറിച്ചും ഇത് വളരെ കുറഞ്ഞ വിലയ്ക്ക് വിളക്കെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്ന തന്നെ പേരിലോ ഒക്കെ തന്നെ വിൽക്കുന്നത് ഇവിടെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം വ്യാജ എണ്ണകൾ, അതിന് വേണ്ട അസംസ്കൃത വസ്തുക്കൾ കരിയോയിലും മറ്റും വെളുപ്പിച്ചു കൊടുക്കുന്ന വിവിധ കേന്ദ്രങ്ങൾ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത മിനിഞ്ഞാന്ന് ഞങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നു. അതിനുശേഷം ഒരു വ്യക്തി, അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണ്, ഒരു ആത്മീയ അന്വേഷകനാണ്. അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അദ്ദേഹം അത് എന്നെ ടാഗ് ചെയ്തുകൊണ്ട് അത് എനിക്ക് അയച്ചു തന്നു. അദ്ദേഹം എൻ്റെ സുഹൃത്തല്ല, പക്ഷേ ആ ഒരു പോസ്റ്റ് ഞാൻ കാണാനിടയായി. അതായത് നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്ന എണ്ണകളെക്കുറിച്ചും നെയ്യിനെക്കുറിച്ചും അല്ലെങ്കിൽ ഭക്തർ സമർപ്പിക്കുന്ന ഇത്തരം വഴിപാടുകളെക്കുറിച്ച്, പ്രത്യേകിച്ചും എണ്ണകൾ, നമ്മൾ വിളക്കിന് എണ്ണ സമർപ്പിക്കുമല്ലോ, അതിനെക്കുറിച്ച് അദ്ദേഹം ഒരു അല്പം നാടകീയമായി തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. നമുക്ക് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് നോക്കാം. നമ്മുടെ ക്ഷേത്രങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ കൊടുക്കുന്ന പൂജാവസ്തുക്കളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മൃഗക്കൊഴുപ്പും തട്ടുകടയിലെ മീനും ചിക്കനുമൊക്കെ വറുത്ത എണ്ണ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വിളക്കെണ്ണയെക്കുറിച്ചും മറ്റ് മായം ചേർത്ത പൂജാ ദ്രവ്യങ്ങളെക്കുറിച്ചുമുള്ള വാർത്തകൾ നിരന്തരമായി കാണുന്ന ഒരു സുഹൃത്തിൻ്റെ ചോദ്യം: ചേട്ടാ, പൂജാദ്രവ്യങ്ങളിലെ മായങ്ങളെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ശരിക്കു പറഞ്ഞാൽ നമ്മൾ ഹിന്ദുക്കൾ തന്നെയല്ലേ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്? അത്തരം പൂജാദ്രവ്യങ്ങൾ വാങ്ങുന്നില്ല എന്ന് തീരുമാനിച്ചാൽ പിന്നെ ആരെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കുമോ എന്ന് ചോദിക്കുന്നു അദ്ദേഹം. ശരിയാണ്, വളരെ കൃത്യമായ ചോദ്യം. പക്ഷേ നമ്മൾ വിശ്വാസികളാണ് ഏറ്റവും വലിയ അവിശ്വാസികൾ, അതാണ് പ്രശ്നം. അതിലും വലിയ അവിശ്വാസികളാണ് പൂജാരിമാരും ക്ഷേത്ര കമ്മിറ്റിക്കാരും. പിന്നെ എങ്ങനെ ശരിയാവും? സംഭവം മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം. അതിനു മുന്നേ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കാം. ക്ഷേത്രത്തിൽ പോകാറുണ്ടോ? ഉണ്ട്. എന്തിനാണ് ക്ഷേത്രത്തിൽ പോകുന്നത്? പ്രാർത്ഥിക്കാൻ. എന്ത് പ്രാർത്ഥിക്കാൻ? എനിക്കും കുടുംബത്തിനും നല്ലത് വരുത്തണേ, ആവശ്യങ്ങൾ നടക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കാൻ. ചില സമയത്ത് ലോട്ടറി അടിക്കണേ എന്ന് പോലും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകുന്നത് ഇത്തരം സെൽഫിഷായ ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ളത് പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ഉച്ചത്തിൽ മറ്റുള്ളവർ കൂടി കേൾക്കാൻ പാകത്തിനാണോ അതോ നിശബ്ദമായി മനസ്സിൽ മാത്രമോ പ്രാർത്ഥിക്കുന്നത്? മറ്റൊരു ചോദ്യം. അതെന്ത് ചോദ്യമാ ചേട്ടാ, മറ്റുള്ളവർ കേൾക്കുവാൻ പാകത്തിന് ആരെങ്കിലും പ്രാർത്ഥിക്കുമോ? ക്ഷേത്രത്തിൽ ചെന്ന് ദേവതയുടെ മുന്നിൽ കണ്ണടച്ച് നിന്ന് എൻ്റെ ആവശ്യം മുഴുവൻ പ്രതിഷ്ഠയോട് നിശബ്ദമായി പറയും. അതായത് നിങ്ങളുടെ ആവശ്യങ്ങളും ആവലാതികളും മുഴുവൻ മനസ്സുകൊണ്ട് പ്രതിഷ്ഠയോട് പറയും എന്നല്ലേ അർത്ഥം?
അതെ, അത് മതിയല്ലോ. സർവവും മനസ്സിലാക്കുന്ന, എൻ്റെ ചിന്തകൾ പോലും വായിച്ചെടുക്കാൻ കഴിയുന്ന സർവ്വവ്യാപിയും സർവശക്തനുമല്ലേ ക്ഷേത്രത്തിൽ ഇരിക്കുന്ന ഈശ്വരൻ? പിന്ത പിന്നെന്തിനാണ് ഉറക്കെ പ്രാർത്ഥിക്കുന്നത്? അതായത് തന്നെ മുന്നിലെത്തി നിശബ്ദമായി പ്രാർത്ഥിക്കുന്നവരുടെ മനസ്സിലുള്ളത് പോലും വായിച്ചെടുത്ത് അതിന് പരിഹാരം ചെയ്യുവാൻ കഴിവുള്ള ആളാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്നർത്ഥം അല്ലേ? അതെ. ഇനി അടുത്ത ചോദ്യം ചോദിക്കാം. നിങ്ങളുടെ ആവശ്യങ്ങൾ നടത്തി കിട്ടുവാൻ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകാറുണ്ടോ? ഉണ്ട്. എണ്ണ, ചന്ദനത്തിരി, കർപ്പൂരം തുടങ്ങിയവയൊക്കെ വാങ്ങുക പതിവാണ്. ഇതൊക്കെ എങ്ങനെയാണ് വാങ്ങുന്നത്? ഏതെങ്കിലും കടയിൽ ചെന്ന് അവർ തരുന്നത് വാങ്ങും. എങ്ങനെയാണ് വാങ്ങുന്നത്? പൊതുവെ കാശ് നോക്കിയാണ് വാങ്ങുന്നത്. കുറഞ്ഞ കാശ് ആണെങ്കിൽ അത്രയും സന്തോഷം. കടയിൽ പത്ത് രൂപയുടെ എണ്ണയും അൻപത് രൂപയുടെ എണ്ണയും ഉണ്ടെങ്കിൽ ഏതായിരിക്കും വാങ്ങുക? അതെന്ത് ചോദ്യമാ? പത്ത് രൂപയുടെ എണ്ണയല്ലേ വാങ്ങൂ ആരായാലും. അവിടെയാണ് ഏറ്റവും വിലക്കുറഞ്ഞത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരെണ്ണ കൊടുത്താൽ മതി എന്നുള്ള ചിന്തയാണ് ഇവിടുത്തെ വിശ്വാസികളിൽ ചിലർക്കുള്ളത് എന്നുകൂടി പറയുകയാണ് ഇവിടെ. വെറുതെ എന്തിനാണ് അൻപത് രൂപ കളയുന്നത്? അവിടെ കത്തിക്കുന്നതിനല്ലേ? ആരാണ് അറിയുന്നത് എണ്ണ പത്തിൻ്റെയാണോ അതോ അൻപതിൻ്റെയാണോ എന്ന്? അതായത് ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന എണ്ണ നല്ലതാണോ ചീത്തയാണോ എന്ന് ആരറിയാൻ എന്ന് വിചാരിച്ച് കാശ് ലാഭം നോക്കി ഏറ്റവും കൊള്ളില്ലാത്തതാണ് ആ എണ്ണ എന്നറിഞ്ഞാലും അത് വാങ്ങി സമർപ്പിക്കും എന്നല്ലേ? അതെ. ഇനി ആദ്യം പറഞ്ഞ ക്ഷേത്രത്തിൽ ചെന്ന് നിശബ്ദമായി പ്രാർത്ഥിക്കും, കാരണം എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കാൻ കഴിയുന്ന പ്രതിഷ്ഠയാണ് ക്ഷേത്രത്തിൽ ഉള്ളത് എന്ന മറുപടിയിലേക്ക് ഒന്ന് തിരിച്ചുപോയി ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ മനസ്സിൽ നിങ്ങൾ സങ്കല്പിക്കുന്ന ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ മുഴുവൻ വായിച്ചെടുക്കാൻ സാധിക്കുന്ന പ്രതിഷ്ഠയ്ക്ക് നിങ്ങൾ ലാഭം നോക്കി കൊള്ളില്ലാത്ത എണ്ണ വാങ്ങി സമർപ്പിക്കുന്ന കാര്യം അറിയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? തീർച്ചയായുമല്ല. നിങ്ങളുടെ മനസ്സിലെ നിശബ്ദ പ്രാർത്ഥന പോലെ തന്നെ നിങ്ങൾ കൊണ്ട് സമർപ്പിക്കുന്ന വൃത്തികെട്ട പൂജാദ്രവ്യങ്ങളെക്കുറിച്ചും അത് വാങ്ങുമ്പോൾ നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ച ലാഭക്കൊതിയെക്കുറിച്ചുമൊക്കെ തൻ്റെ അശുദ്ധിക്കും ചൈതന്യലോപത്തിനുമൊക്കെ കാരണമാകുന്ന അത്തരം പ്രവർത്തികളെക്കുറിച്ചും നന്നായി മനസ്സിലാക്കി തന്നെയാണ് പ്രതിഷ്ഠ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ദോഷം എന്താണെന്നറിയുമോ? നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകില്ല എന്ന് മാത്രമല്ല, തൻ്റെ ചൈതന്യം നഷ്ടപ്പെടുത്തുന്നതിന് കാരണമായ പൂജാദ്രവ്യങ്ങൾ സമർപ്പിക്കുന്ന നിങ്ങൾക്ക് ക്ഷേത്ര ദേവതയുടെ വക ശാപവും കോപവും അനിഷ്ടവുമായിരിക്കും ഫലം. ഈ അനിഷ്ടവും ശാപവും നിങ്ങൾക്ക് മാത്രമല്ല ലഭിക്കുക, അറിഞ്ഞുകൊണ്ട് ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്ന പൂജാരിക്കും ക്ഷേത്ര ഭാരവാഹികൾക്കുമൊക്കെ അതിൻ്റെ പങ്ക് ലഭിക്കും. അയ്യോ ചേട്ടാ, ഞാൻ അത്രയ്ക്കൊന്നും ചിന്തിച്ചില്ല. ക്ഷേത്രത്തിൽ പോകുമ്പോഴും വീട്ടിലെ ആവശ്യത്തിനുമൊക്കെ എണ്ണയും ചന്ദനത്തിരിയുമൊക്കെ വാങ്ങുമ്പോൾ എത്ര കുറഞ്ഞ വിലയുള്ളത് വാങ്ങാമോ അത്രയും വില കുറഞ്ഞത് വാങ്ങുമെന്നല്ലാതെ ലാഭം നോക്കി ഞാൻ ചെയ്യുന്ന കാര്യം എൻ്റെ മനസ്സിലെ പ്രാർത്ഥനകൾ മനസ്സിലാക്കുന്നത് പോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ മനസ്സിലാക്കുമെന്ന് ചിന്തിച്ചത് പോലുമില്ല. അങ്ങനെ ചിന്തിച്ചാൽ നിങ്ങൾക്കും ഹൈന്ദവ സമൂഹത്തിനും നല്ലത്. കാരണം നിങ്ങളുടെ പ്രാർത്ഥനകൾ സഫലമാകുവാൻ മാത്രമല്ല, നിങ്ങളുടെ ദേവതകളുടെ ചൈതന്യം നിലനിർത്തുവാനും ശുദ്ധമായ പൂജാദ്രവ്യങ്ങൾ മാത്രം ദേവതകൾക്ക് സമർപ്പിക്കണം, ഇല്ലെങ്കിൽ ഫലം നിശ്ചയം എന്ന് പറഞ്ഞുകൊണ്ട് വിനോദ് കുമാർ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. അല്പം നീണ്ട പോസ്റ്റാണ്, അല്പം നീണ്ടുപോയി എന്ന് പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടാകാം. കാരണം അത് ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ കൂടി അദ്ദേഹം പറഞ്ഞതാണ്. ഒരു കഥയായി അത് രണ്ടുപേരുടെ സംഭാഷണമായി അത് അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന പൂജാദ്രവ്യങ്ങളിൽ സംശുദ്ധിയും കൃത്യതയും ഒക്കെ തന്നെ പാലിച്ചിരിക്കണം, അതെന്തായാലും എങ്ങനെയായാലും എന്നുള്ളതാണ്. ക്ഷേത്രത്തിൽ നിവേദ്യത്തിന് സമർപ്പിക്കുന്ന അല്ലെങ്കിൽ നിവേദ്യത്തിന് വാങ്ങുന്ന അരി ഏറ്റവും വില കുറഞ്ഞ അരി വാങ്ങുക എന്നത് പല ക്ഷേത്രങ്ങളിലും പതിവായിരിക്കുന്നു.
അതുപോലെ പാട്ടകണക്കിന് എണ്ണ വാങ്ങുമ്പോൾ ഏറ്റവും വില കുറഞ്ഞ എണ്ണ തന്നെ വാങ്ങുന്നു. നെയ്യ് വാങ്ങുമ്പോൾ ഏറ്റവും വില കുറഞ്ഞത് വാങ്ങുന്നു. അതുപോലെ മറ്റ് ദ്രവ്യങ്ങളൊക്കെ തന്നെ ഇത്തരത്തിൽ വാങ്ങുന്നു എന്നത് അത്യന്തം കഠിനമായ ദുഷ്ഫലങ്ങളാണ് ഉണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും അത് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ ആ ചൈതന്യത്തിൻ്റെ ലോപത്തിന് കാരണമായി മാറും എന്നുള്ളതാണ്. അത് സ്വാഭാവികമായി നമുക്കറിയാം. നെഗറ്റീവ് എനർജി, നെഗറ്റീവ് ഫോഴ്സസ് തീർച്ചയായിട്ടും ആ ഒരു ശ്രീകോവിലിനുള്ളിലേക്ക് മോശം സാധനങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു ചൈതന്യ ലോപം ആ ഒരു പ്രതിഷ്ഠയ്ക്ക്, ആ ഒരു പ്രതിഷ്ഠാ സങ്കല്പത്തിന് ഉണ്ടാകും എന്നത് മറച്ചു വെക്കാനാകില്ല. എൻ്റെ ഒരു ബന്ധു ഒരിക്കൽ അവരുടെ വീട്ടിൽ തന്നെ ഒരു ഉപാസനയുണ്ട്, ഒരു ദേവതയുണ്ട്. അപ്പോൾ പാൽപ്പായസം ഉണ്ടാക്കുന്നു കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീ. ഉറക്കെ വിളിച്ചു പറയുന്നു ഈ സ്ത്രീ മറ്റേ സ്ത്രീയോട്, പ്രായമുള്ള സ്ത്രീ പ്രായം കുറഞ്ഞ സ്ത്രീയോട് വിളിച്ചു പറയുന്നു, അതേ നിവേദ്യത്തിനുള്ളതാണ്, അതുകൊണ്ട് പഞ്ചസാരയൊക്കെ പേരിനെന്നിട്ടാൽ മതി എന്ന്. അതായത് ഭഗവാന് അല്ലെങ്കിൽ ഭഗവതിക്ക് നിവേദിക്കാനുള്ളതാണ്, മനുഷ്യർക്ക് കഴിക്കാനുള്ളതല്ല. അതുകൊണ്ട് പഞ്ചസാരയൊക്കെ പേരിന് ഒന്ന് തൂവിയാൽ മതി, ഒരു അല്പമിട്ടാൽ മതി എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു. അവരുടെ തന്നെ കുടുംബത്തിലെ ആ ദേവതയ്ക്കുള്ള പ്രാർത്ഥനയായിട്ട് നിവേദ്യം സമർപ്പിക്കുകയാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ തന്നെ നമ്മുടെ ആ ഒരു ജീർണാവസ്ഥയ്ക്ക് കാരണമാകുന്നു, നമ്മുടെ ചൈതന്യലോപത്തിന്, നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് നമ്മൾ തന്നെ എതിര് നിൽക്കുന്നു എന്നല്ലേ ഈ ഒരു ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ തന്നെ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. അത് പാടില്ല എന്നുദ്ദേശിച്ചുകൊണ്ടാണ് ശ്രീ വിനോദ് കുമാർ ഈ ഒരു പോസ്റ്റ് ഇട്ടത്.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.